السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സന്ധി, കരാർ എന്നൊക്കെയുള്ള പേരിൽ ചരിത്രത്തിൽ ഇതറിയപ്പെടുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഹിജറ 6-ാമത്തെ വർഷം ദുൽഖഅദ് മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ നിർവഹിക്കുവാൻ വേണ്ടി മദീനയിൽ നിന്ന് സഹാബിമാരെയും കൂട്ടിക്കൊണ്ട് മക്കയിലേക്ക് പുറപ്പെട്ടത്. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിലെ ഉള്ളടക്കം പ്രവാചകനും വിശ്വാസികളും നിർഭയരായിക്കൊണ്ട് മക്കയിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. മുടിമുണ്ടനം ചെയ്തവരും മുടിവെട്ടി ചെറുതാക്കിയവരുമൊക്കെയായ നിലയിൽ എന്നിങ്ങനെ മക്കയിൽ പ്രവേശിക്കും എന്ന ഏറ്റവും ശുഭസൂചകമായ ഒരു സ്വപ്നം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും വിശ്വാസികളും കൂടി ഹിജറ 6-ാമത്തെ വർഷം മക്കയിലേക്ക് ഉംറ നിർവഹിക്കുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഇങ്ങനെ പുറപ്പെടുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേറെയും ചില ഉദ്ദേശങ്ങളുണ്ട്. അതായത് പ്രവാചകനും സഹാബിമാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മക്കയിൽ പല രൂപത്തിലുള്ള പ്രചരണങ്ങളും അഴിച്ചുവിട്ട കൂട്ടത്തിൽ അവർ അഴിച്ചുവിട്ട ഒരു ദുരാരോപണമായിരുന്നു, മുഹമ്മദ് ഇവിടെ നിന്ന് പോയി, മുഹമ്മദിനും അനുയായികൾക്കുമൊന്നും കഅബയോട് ബഹുമാനമില്ല, മക്കയോട് ആദരവില്ല, ഹറമിന്റെ പവിത്രത അവർക്ക് കൃത്യമായ നിലക്ക് അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ പോലുമല്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും വിശ്വാസികളെയും ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രചരണം നാട്ടിൽ നിലവിലുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ പുറപ്പാടിൽ അവരുടെ വാദത്തിന്റെ മുനയൊടിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അതുപോലെ മുസ്ലിമീങ്ങൾക്ക് അവരുടെ വിശുദ്ധമായ ഗേഹമായ മക്കയിൽ പരിശുദ്ധ കഅബയോടടുത്ത് ചെല്ലാനും തവാഫ് ചെയ്യുവാനുമൊക്കെയുള്ള ഒരവസരമുണ്ടാക്കുക എന്ന നിലക്ക് ഉംറ നിർവഹിക്കുക എന്ന ലക്ഷ്യപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും മക്കയിലേക്ക് പുറപ്പെടുകയാണ്. മക്കയിൽ നിന്ന് ഹിജറ പോന്നതിന്റെ ശേഷമുള്ള ആദ്യ മക്ക യാത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലൊരാശങ്കയുണ്ടായിരുന്നു, ശത്രുക്കൾ തടയാൻ സാധ്യതയുണ്ട്. ഒരു നാട്ടിൽ നിന്ന് ഹിജറ പോന്നവർ അങ്ങോട്ട് വീണ്ടും മടങ്ങിച്ചെല്ലുകയാണല്ലോ, അതുകൊണ്ട് മക്കാ പ്രവേശനത്തിൽ നിന്നും ശത്രുക്കൾ തടയാൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ധാരണയുണ്ടായിരുന്നു. അതിനാൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് പുറപ്പെടുമ്പോ കഴിയാവുന്നത്ര ആളുകളോട് എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും വന്നോളൂ, ധാരാളം ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഗ്രാമീണരായ അറബി ഗോത്രങ്ങളെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്രയിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്ന പല അഅറാബികളും ഗ്രാമീണരും പലവിധത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഭയപ്പെട്ടത് കാരണത്താൽ മക്കയിലേക്ക് പോയാ പ്രശ്നമാണെന്ന് ഭയപ്പെട്ടുകൊണ്ട് പലരും പിന്തിരിഞ്ഞു ഒഴിഞ്ഞു മാറി എന്നാണ് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ 1400ഓളം ആളുകൾ ഉണ്ടായിരുന്നു. 1400ഓളം വരുന്ന സംഘത്തെയും കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ 6-ാമത്തെ വർഷം മക്കയിലേക്ക് മദീനയിൽ നിന്ന് ഉംറ നിർവഹിക്കുവാൻ വേണ്ടി പുറപ്പെടുന്നത്. ആ യാത്രക്ക് സാക്ഷികളായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു, സലമത്ത് ഇബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു, അൽ മുസയ്യിബ് ഇബ്നു ഹസൻ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരണങ്ങൾ മുസ്ലിം ലോകത്തിന് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും യാത്ര പുറപ്പെട്ടു മദീനയിൽ നിന്ന്. അങ്ങനെ ദുൽ ഹുലൈഫ എന്ന് പറയുന്ന മീഖാത്തിൽ വെച്ച് അവർ ഉംറക്ക് വേണ്ടിയുള്ള ഇഹ്റാമിൽ പ്രവേശിച്ചു. ദുൽ ഹുലൈഫയാണ് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന ഹാജിമാർക്കുള്ള ഇഹ്റാം നിർവഹിക്കുവാനുള്ള മീഖാത്ത്. ഇന്നത് ബിഅർ അലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പ്രവേശിച്ചു, സഹാബിമാരും.
70ഓളം ബലിമൃഗങ്ങളും ഒട്ടകങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെയുണ്ട്. മക്കാ രാജ്യത്ത് നിന്ന് പോന്നിട്ട് കാലം കുറേയായി. വിശുദ്ധമായ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ബലി നടത്തണം എന്ന ലക്ഷ്യത്തിൽ 70ഓളം ഒട്ടകങ്ങളെയും ബലിമൃഗങ്ങളായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ യാത്ര പുറപ്പെട്ട സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിശ്ർ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. എന്താണ് അവിടുത്തെ വർത്തമാനം? ഈ വിവരം അവരറിഞ്ഞിട്ടുണ്ടോ? ആ മക്കക്കാരുടെ പ്രതികരണം എന്താണ് എന്നൊക്കെ അറിഞ്ഞു വരാൻ വേണ്ടി ഒരു ദൂതനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വിട്ടു. അങ്ങനെ മുസ്ലിമീങ്ങൾ അവരുടെ യാത്ര തുടർന്നു. അസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച ദൂതൻ മടങ്ങി വന്നുകൊണ്ട് വിവരം പറഞ്ഞു, പ്രവാചകരെ, ഖുറൈശികൾ ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. നമ്മെ മക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല, തടയുമെന്ന തീരുമാനം അവരെടുത്തിരിക്കുന്നു. നാം അങ്ങോട്ട് ചെല്ലുന്നുണ്ട് എന്നവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മെ പ്രതിരോധിക്കാനും തടയാനുമായി ശക്തമായ ഒരു സൈന്യവ്യൂഹത്തെ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ടെന്നും ആ സൈന്യവ്യൂഹം ഇവിടെ എത്തുന്നതിന്റെ മുന്നോടിയായിക്കൊണ്ട് ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെന്നും ഈ ദൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അസ്ഫാൻ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ വിവരം കൊടുക്കുകയാണ്. അപ്പൊ ഏതായാലും ഒരു സംഘട്ടനം ഉറപ്പായി എന്ന് മനസ്സിലായി, തടയുമെന്ന് ഉറപ്പായി, അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമായി. ഇനി എന്ത് വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊരു പതിവുണ്ട്. അവിടുന്ന് നയപരമായ കാര്യങ്ങളിൽ ഞാനല്ലേ നേതാവ്, ഞാൻ പറയുന്നത് അണികളങ്ങനുസരിച്ചോളണം, ആ പിടിവാശിയും കടുംപിടുത്തവുമൊന്നുമുള്ള ആളായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്റെ അനുചരന്മാരോട് ഏത് കാര്യത്തിലും മുശാവറ നടത്തിക്കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പടച്ച റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്വഭാവക്കാരനായിരുന്നു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തു ചെയ്തു? ഈ വിവരം കിട്ടിയപ്പോൾ സഹാബിമാരോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ എന്നോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ അതെന്നെ അറിയിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരുമായി യുദ്ധത്തിന് പുറപ്പെടണോ? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നാം അങ്ങോട്ട് ആക്രമിക്കാൻ കടന്നു കയറണമോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഖറജ്ത ആമിറൻ ലിഹാദൽ ബൈത്ത്, നബിയെ, താങ്കൾ വിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്ത് അവിടെ ഉംറ നിർവഹിക്കാനാണല്ലോ പുറപ്പെട്ടിട്ടുള്ളത്. ലാ തുരീദു ഖത്ല അഹദിൻ, വലാ ഹർബ അഹദിൻ, ഒരാളെയും കൊല്ലാനോ ഒരാളോടെങ്കിലും യുദ്ധം ചെയ്യാനോ അങ്ങ് ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. നമ്മുടെ ലക്ഷ്യം ഇന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഫതവജ്ജഹ് ലഹു, ആ ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് ഗമിച്ചേക്കുക. ഫമൻ സദ്ദനാ അൻഹു, ആ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് പോയിട്ട് നമ്മെ ആരെങ്കിലും തടയുകയാണെങ്കിൽ ഖാതൽനാഹു, നമുക്കവനോട് പോരാടാം. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യണ്ട, നമ്മൾ ഉംറക്ക് പോവാണ്. നാം ഒരാളോടും യുദ്ധം ചെയ്യാൻ വന്നതല്ല, നാം ഒരാളോടും പോരാടുവാൻ വേണ്ടി വന്നതല്ല. അതുകൊണ്ട് ആ ലക്ഷ്യാർത്ഥം നബിയെ താങ്കൾ മുന്നോട്ട് ഗമിക്കുക എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് രണ്ടാമതൊരു അഭിപ്രായമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ഖാല, എങ്കിൽ ഇംലു അലസ്മില്ലാഹ്, ബിസ്മില്ലാഹ്, നടക്കൂ, അള്ളാഹുവിന്റെ നാമത്തിൽ നടക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും മക്കയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ശത്രുവിന്റെ സാന്നിധ്യം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ ശത്രുവിന്റെ ഒരു കുതിരപ്പട അടുത്തെത്താനായിട്ടുണ്ടെന്ന് ബോധ്യമായി. അവിടെ വെച്ചാണെങ്കിൽ നമസ്കാരത്തിന്റെ സമയവുമായിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും കൂട്ടിക്കൊണ്ട് അവിടെ വെച്ച് നിസ്കരിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി ഭയപ്പെടുമ്പോഴുള്ള നിസ്കാരത്തിന്റെ രൂപം സ്വലാത്തുൽ ഖൗഫ്, ഭയന്ന നേരത്ത് ശത്രുവിന്റെ മുൻപിൽ വെച്ചും ശത്രുവിനെ പ്രതീക്ഷിക്കുന്ന നേരത്തും നിസ്കാരം എങ്ങനെ നിർവഹിക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ ഇസ്ലാമിന്റെ നിയമപ്രകാരമുള്ള സ്വലാത്തുൽ ഖൗഫ് ആദ്യമായി നിർവഹിച്ചത് ഹുദൈബിയക്കടുത്തുള്ള ഉസ്ഫാൻ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് വെച്ചായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ നിസ്കാരം നിർവഹിച്ചു. അവിടെ നിന്നും ഒരൽപ്പം കൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഹുദൈബിയയുടെ പല ഭാഗങ്ങളും ഹറമിൽ തന്നെ ഉൾപ്പെട്ടതാണ്. അത്രത്തോളം മക്കയുമായി അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഹുദൈബിയ. ഇന്നത് ശുമൈസിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. ഏതോ ആകട്ടെ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചിരുന്ന ഖസ്വാ എന്ന പേരിലുള്ള ഒട്ടകം മുന്നോട്ട് നടക്കാതെ മുട്ടുകുത്തിക്കിടന്നു. ഹുദൈബിയയിലെത്തിയ ഒട്ടകം ആരും പറയാതെ തന്നെ അവിടെ മുട്ടുകുത്തിക്കിടന്നു. ഉടനെ സഹാബിമാരൊക്കെ പറഞ്ഞു, ഖലഅത്തിൽ ഖസ്വാ, ഖസ്വാ ക്ഷീണിച്ചിരിക്കുന്നു, ഖസ്വാ ക്ഷീണിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തിന്റെ പേരാണ് ഖസ്വാ. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുസ്ലിമീങ്ങളെല്ലാവരും അറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്ക് കൊണ്ടുപോയിരുന്ന ഒട്ടകത്തിന്റെ പ്രത്യേക നാമമായിരുന്നു ഖസ്വാ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന. അങ്ങനെ ഖസ്വാ ക്ഷീണിതനായിരിക്കുന്നു എന്ന് സഹാബിമാര് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഖലഅത്തിൽ ഖസ്വാ ക്ഷീണിക്കുകയില്ല, ഖസ്വാ ക്ഷീണിച്ചിട്ടില്ല. വമാ ദാക ലഹാ ബിഖുലുഖിൻ, അതതിന്റെ സ്വഭാവവുമല്ല. അതിനൊരു പിന്തിരിയലോ ഒരു മടുപ്പോ ഒരു ക്ഷീണമോ ഒന്നും ഇല്ല, അതതിന്റെ പ്രകൃതത്തിൽപ്പെട്ടതല്ല. വലാകിൻ ഹബസഹാ ഹാബിസുൽ ഫീൽ, ആനപ്പടയെ, ആനയെ തടഞ്ഞവൻ, ആനയെ ബന്ധിച്ചവൻ ഇതിനെയും ബന്ധിച്ചിരിക്കുകയാണ്. അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ ആനപ്പട കഅബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവര് വന്നത് കഅബയെ തകർക്കാനായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് കഅബയെ ബഹുമാനിക്കുവാനാണ്. എന്നാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപമയുടെ അർത്ഥം ആ ആനയെ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ടതില്ലെന്ന നിലക്ക് തടഞ്ഞ അതേ റബ്ബാണ് ഒരു പ്രത്യേകമായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട്, ഒരു വലിയ നന്മയും വിജയവും മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ഇപ്പോൾ ഈ ഒട്ടകത്തെയും എന്ത് ചെയ്തിരിക്കുകയാണ്? ഇവിടെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ്. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ അള്ളാഹുവിന്റെ യഥാർത്ഥത്തിലുള്ള ഹുറുമാത്തുകളെ ബഹുമാനിക്കുന്ന എന്തൊരു കാര്യം പറഞ്ഞാലും ഞാനത് ഉൾക്കൊള്ളാതിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒട്ടകം അവിടെ മുട്ടുകുത്തി കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ തന്നെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു പോയിട്ടുണ്ട്. യാത്രാമധ്യേ സഹാബിമാർ കൂടെ കരുതിയിരുന്ന 1400ഓളം ആളുകൾക്ക് വേണ്ടി കരുതിയിരുന്ന വെള്ളം തീർന്നു പോയിട്ടുണ്ട്. മുസ്ലിമീങ്ങളൊക്കെ ദാഹാർത്തരായിക്കൊണ്ട് വലയുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനതാ അവിടെ വെച്ച് അത്ഭുതം സംഭവിക്കുകയാണ്. കുറഞ്ഞ വെള്ളം അവിടെ അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസത്ത്, ഞാനത് വിശദീകരിക്കുന്നില്ല. അള്ളാഹു പ്രത്യേകമായ നിലക്ക് കിണറിലുണ്ടായിരുന്ന അല്പമാത്ര ജലം വർദ്ധിപ്പിച്ചു. സഹാബിമാർക്ക് ധാരാളം അത് ഉപയോഗിക്കുവാൻ കിട്ടുകയുണ്ടായി എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക്, ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ഒരു മുഅ്ജിസത്ത് കൂടി, വെള്ളം വർദ്ധിക്കുക എന്നൊരു മുഅ്ജിസത്ത് കൂടി ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ തന്റെ ആഗമനോദ്ദേശം എന്താണെന്ന് ഖുറൈശികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദൂതന്മാരെ വിട്ടിങ്ങനെ അറിയിച്ചു കൊണ്ടിരുന്നു. അള്ളാന്റെ റസൂല് മക്കയിലേക്ക് കടക്കാതെ ഹുദൈബിയയിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പ്രശ്നം വളരെ വഷളാവുകയാണ്, രംഗം പ്രക്ഷുബ്ധമാവുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? പല സഹാബിമാരെയും ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മക്കയിലേക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. അവര് ചെന്നിട്ട് അവരോട്, ഖുറൈശി മുശ്രിക്കുകളോട് പറഞ്ഞു, നിങ്ങൾ അവരെ തടയരുത്. കാരണം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യുരീദു ഹർബ അഹദിൻ, ഒരാളോടും യുദ്ധത്തിന് വന്നതല്ല. വ ഇന്നമാ യുരീദു സിയാറത്തൽ ബൈത്തിൽ ഹറാമി വ തഅളീമഹു, വിശുദ്ധമായ കഅബാലയത്തെ സിയാറത്ത് ചെയ്യാനും തവാഫ് ചെയ്യാനും ഉംറ ചെയ്യാനും അതിനെ ആദരിക്കാനും ബഹുമാനിക്കാനും വേണ്ടി വരുന്നവരാണ്. അതുകൊണ്ട് തടയരുത്.
എന്ന് പറഞ്ഞു നോക്കി. ആ സമയത്ത് ബുദൈൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചു. അതാ അവര് നിങ്ങളെയും വിശ്വാസികളെയും തടയാൻ തീരുമാനമുണ്ടെന്നറിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദൈൽ എന്ന് പറയുന്ന വ്യക്തിയോടും ദൂതനോടും തന്റെ വരവിന്റെ ഉദ്ദേശം യുദ്ധമല്ല എന്ന് പറഞ്ഞ് അത് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹത്തെ മടക്കി അയച്ചു. ആ വിവരം ബുദൈൽ പോയി പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിനെ തടയരുത്, അദ്ദേഹം യുദ്ധത്തിന് വന്നതല്ല, അദ്ദേഹം ഉംറക്ക് വേണ്ടി വരികയാണ്, അതുകൊണ്ട് തടയരുതെന്ന് പറഞ്ഞു. ആ അവസരത്തിൽ മുശ്രിക്കുകളുടെ മറുപടി, വഇൻ കാന ഇന്നമാ ജാഅ ലിദാലിക ഫലാ വല്ലാഹി ലാ യദ്ഖുലുഹാ അബദൻ അലൈനാ വലാ തതഹദ്ദസു ബിദാലികൽ അറബ്. അദ്ദേഹം അതിനുവേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളതെങ്കിൽ എന്തായാലും ഇവിടെ വരാനേ ഇപ്പൊ പാടില്ല, അറബികൾക്ക് അങ്ങനെ ഒരു സംസാരം തന്നെ ഉണ്ടാകാൻ പാടില്ല. മുഹമ്മദ് ഇവിടെ വന്നു, മക്കയിൽ പ്രവേശിച്ചു, പാടില്ല എന്നിങ്ങനെ തടയും എന്ന തീരുമാനം തന്നെയായി. മക്കയിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കൂല, നബിയെയും സഹാബികളെയും സമ്മതിക്കൂല എന്ന നിലക്ക് ഹുദൈബിയയിൽ വെച്ച് അവരിങ്ങനെ വാസ്തവത്തിൽ തടയപ്പെട്ട് കിടക്കുകയാണ്. ഈ സന്ദർഭം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പറ്റി നാട്ടിൽ പ്രചരിപ്പിക്കുന്ന കുതന്ത്രങ്ങൾക്ക് ഒരു മറുപടി തന്നെയാണ്. കാരണം രണ്ടായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും സഹാബിമാരെയും മക്കയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടഞ്ഞാലും ശരി, തടഞ്ഞില്ലെങ്കിലും ശരി, ഒരു കാര്യം ഉറപ്പായി, അള്ളാന്റെ റസൂലും സഹാബിമാരും വിശുദ്ധ ഹറമിനെ ആദരിക്കുന്നവരാണ് എന്ന് മനസ്സിലായി. തടഞ്ഞാൽ ആളുകൾക്കിടയിൽ എന്താ സംസാരം ഉണ്ടാവുക? മുഹമ്മദ് ഈ രാജ്യത്തെ ആദരിച്ച് ബഹുമാനിച്ചിങ്ങോട്ട് വരാൻ ശ്രമിച്ചപ്പോ അറബികൾ തടഞ്ഞു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ആദരിക്കുന്നുണ്ട് എന്ന സത്യാവസ്ഥ വെളിപ്പെടും. ഇനി തടഞ്ഞില്ല, പ്രവേശിക്കാൻ അനുവാദം കൊടുത്താലോ, അപ്പോഴും ഈ കാര്യം ബോധ്യമാകും. എന്തിനാ ഇത്ര ദൂരമുള്ള മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നത്? ഹറമിന്റെ പവിത്രതയോർത്തിട്ട്, അതിനെ ആദരിക്കാൻ, അതിനെ ബഹുമാനിക്കാൻ. രണ്ടായിരുന്നാലും ശത്രുക്കൾ ഇതുവരെ നിർമ്മിച്ചു വെച്ചിരുന്ന ചീട്ടുകൊട്ടാരം തകർന്നടിയുകയാണ്. എന്താ അവരുടെ ചീട്ടുകൊട്ടാരം എന്തായിരുന്നു? മുഹമ്മദും അനുയായികൾക്കൊന്നും ഹറമിനോടൊരു ചിന്തയില്ല, ഹറമിനെ ആദരിക്കുന്നവരല്ല അവർ, അതിനെ ബഹുമാനിക്കുന്നവരല്ല അവർ, അവർക്ക് കഅബയോടൊന്നും സ്നേഹവും ബഹുമാനമൊന്നുമില്ല എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനാണെങ്കിൽ അങ്ങോട്ട് കടക്കാനൊട്ട് അവസരമില്ല. ഇത് മുതലെടുത്തത് അറിയാത്ത ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മക്കയിൽ ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. ആ പ്രചരണം ഇതോടുകൂടി അവസാനിക്കുകയുണ്ടായി. ശരി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിൽ തന്നെ കഴിയുകയാണ്. അങ്ങോട്ട് കടക്കാൻ സമ്മതല്ല, തടയാൻ വേണ്ടി ആളുകൾ റെഡിയായി നിൽക്കുകയാണ്. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ദൂതന്മാരെ പറഞ്ഞയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരെയായി പലരെയും മാറി മാറി പറഞ്ഞയച്ചു, വിവരം പറഞ്ഞു. അവസാനം പറഞ്ഞയച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. അള്ളാന്റെ റസൂലിന്റെ മെസ്സേജുമായി, സന്ദേശവുമായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കാ പ്രമുഖന്മാരെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, തവാഫ് ചെയ്യാൻ അനുവദിക്കണം, ഉംറ ചെയ്യാൻ അനുവദിക്കണം, ഞങ്ങൾ യുദ്ധത്തിന് വന്നവരല്ല. അപ്പോൾ അവർ പറഞ്ഞു, ഉസ്മാനെ, നീ ഏതായാലും ഇവിടെ ഇപ്പൊ വന്നതല്ലേ, നീ നീ ഉംറ ചെയ്തോ അല്ലെങ്കിൽ നീ തവാഫ് ചെയ്തോ എന്ന് പറഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാനൊരു നേതൃത്വത്തിന്റെ കീഴിൽ എന്റെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ വന്നയാളാണ്. അള്ളാന്റെ റസൂലിന് അനുവാദമില്ലാത്ത ഒരു സ്ഥലത്ത് എനിക്ക് തവാഫ് ചെയ്യണ്ട. എന്റെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് തവാഫ് ചെയ്യാൻ അവസരമില്ലാത്തിടത്ത് എനിക്ക് തവാഫ് ചെയ്യണ്ട എന്നും പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ തവാഫ് ചെയ്യാനുള്ള അനുവാദത്തെ അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം അവരുമായി പിന്നെയും കുറെ സംഭാഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെ അവർ കുറച്ചു നേരത്തേക്ക് അദ്ദേഹവുമായി വർത്തമാനം പറഞ്ഞ് അദ്ദേഹത്തെ പോകാൻ അനുവദിക്കാതെ അവരുടെ ഇടയിൽ തന്നെ ചർച്ചയും സംസാരങ്ങളുമൊക്കെയായിട്ട് സമയം അങ്ങനെ നീണ്ടുപോയി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തിരിച്ചു വരുന്നത് കാണാതായപ്പോൾ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു കിംവദന്തി പ്രചരിപ്പിക്കപ്പെട്ടു, ഉസ്മാനെ അവർ കൊന്നിരിക്കുന്നു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു കിംവദന്തി മുസ്ലിമീങ്ങൾക്കിടയിൽ ഉണ്ടായി. അങ്ങനെ ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? അള്ളാഹുവിന്റെ റസൂൽ ഉടനെ എല്ലാ സഹാബിമാരെയും ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് ഒരുമിച്ച് ചേർത്തു. ഹുദൈബിയയിലുള്ള ഒരു മരത്തിന്റെ കീഴെ, ഒരു ശജറത്തിന്റെ കീഴെ തണലിൽ അവിടെയുണ്ടായിരുന്ന മുഴുവൻ സഹാബിമാരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, രംഗം വളരെ വഷളാണ്, ഉസ്മാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇനി നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഒരു യുദ്ധം തന്നെ വേണ്ടിവരും. അതുകൊണ്ട് എല്ലാവരും എന്റെ കൈപിടിച്ച് പ്രതിജ്ഞ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വൃക്ഷത്തിന്റെ തണലിൽ വെച്ച് താഴെ വെച്ച് എല്ലാ സഹാബിമാർക്കും കൈ കൊടുത്തുകൊണ്ട് പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയാണ് ചരിത്രത്തിൽ ബൈഅത്തുശ് ശജറ, അതൊരു മരത്തിന്റെ ചോട വെച്ചാണ് നടന്നത് എന്നതിനാൽ ബൈഅത്തുശ് ശജറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും പ്രസിദ്ധമായത് അതിനേക്കാൾ അതിന്റെ പേര് ബൈഅത്തുർ റിദ്വാൻ എന്നാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ സംതൃപ്തിക്ക്, അള്ളാഹുവിന്റെ പ്രത്യേകമായ തൃപ്തിക്ക് മുസ്ലിമീങ്ങൾ അർഹരായി തീർന്നവരെ കരാറെന്ന നിലക്ക് അള്ളാഹു ലഖദ് റളിയല്ലാഹു, അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പടച്ച റബ്ബ് പ്രത്യേകം പ്രശംസിച്ച ഒരു കരാർ എന്ന നിലക്ക് ബൈഅത്തുർ റിദ്വാൻ എന്ന പേരിൽ ആ ബൈഅത്ത് അറിയപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈപിടിച്ച് ഏതാനും വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ഒഴികെയുള്ള ആളുകൾ, ചില മുനാഫിക്കുകൾ ഒഴികെയുള്ളവരൊക്കെ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്തു. എന്താ കരാറ്? എന്താണ് കരാറ്? ഒരിക്കലും സമരരംഗത്ത് നിന്ന് ഞങ്ങൾ ഓടിപ്പോകില്ല, മരണം വരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, റസൂലുള്ളാഹിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ അടരാടും പോരാടും എന്ന കരാറ്. നബിയെ, ഞങ്ങൾ താങ്കളുടെ പിന്നിൽ നിന്നൊരിക്കലും വഴിമാറിപ്പോവുകയില്ല, നിങ്ങളെ കൈവടിയുകയില്ല, നിങ്ങളെ വിട്ടോടിപ്പോവുകയില്ല, നിങ്ങളെ വിട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടം വിട്ട് ചതിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയില്ല എന്ന കരാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈപിടിച്ചുകൊണ്ട് എല്ലാവരും നിർവഹിക്കുകയാണ്. ആ ബയ്യത്ത് നടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബയ്യത്തിൽ പങ്കെടുത്തവരോടൊക്കെ പറഞ്ഞു, അൻതും ഖൈറു അഹ്ലിൽ അർദ്, ഈ ഭൂവാസികളിൽ ഏറ്റവും ഉത്തമന്മാരാണ് നിങ്ങൾ. ബയ്യത്തുർ റിദ്വാനിൽ പങ്കെടുത്ത സഹാബിമാരെ പ്രശംസിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകമാണ് അൻതും ഖൈറു അഹ്ലിൽ അർളി, ഭൂവാസികളിൽ ഏറ്റവും ഖൈറായവര് നിങ്ങളാണ്. എന്നിട്ട് അവിടുന്ന് അവരുടെ മഹത്വം പറഞ്ഞു, ലാ യദ്ഖുലുൻ നാറ ഇൻഷാ അല്ലാഹ് മിൻ അസ്ഹാബിശ് ശജറതി അഹദുൻ അല്ലദീന ബായഉ തഹ്തഹാ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹുവിന്റെ റസൂല് അവരെ സന്തോഷ വാർത്ത അറിയിച്ചു, ലാ യദ്ഖുലുൻ നാർ, നരകത്തിൽ പ്രവേശിക്കുകയില്ല, ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിക്കുന്ന പക്ഷം നരകത്തിൽ പ്രവേശിക്കുകയില്ല. മിൻ അസ്ഹാബിശ് ശജറതി അഹദുൻ, അതേ ഈ മരത്തിന്റെ തണലിൽ വെച്ച് പ്രതിജ്ഞയെടുത്തിട്ടുള്ള ഒരാളും തന്നെ നരകത്തിൽ പ്രവേശിക്കുന്നതേ അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്ത മുഴുവൻ സഹാബിമാരെയും സുവിശേഷമറിയിക്കുകയുണ്ടായി. അങ്ങനെ ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി കരാറ് നടത്തുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സ്ഥലത്തില്ലല്ലോ, അദ്ദേഹത്തിന് പകരമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു? ഉസ്മാനും ഈ പുണ്യം കിട്ടണം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും ഈ ബൈഅത്തിന്റെ അനുയായികളിൽ പെടണം. ഓരോരുത്തരായി ബൈഅത്ത് ചെയ്യുന്ന നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? തന്റെ ഇടത്തെ കൈപ്പത്തിയിന്മേൽ തന്റെ വലത്തെ കൈപ്പത്തി കൊണ്ടിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഹാദിഹി ലി ഉസ്മാൻ, ഇത് ഉസ്മാന് വേണ്ടിയുള്ള കരാറാണ്, ഞാൻ ചെയ്യാണ്. ഈ കൈ ഉസ്മാന്റെ കൈയാണ്, ഈ കൈ ഉസ്മാന്റെ കൈയാണ്. ഹാദിഹി യദു ഉസ്മാൻ, ഇത് ഉസ്മാന്റെ കരമാണ്. എന്നിട്ട് ഫളറബ ബിഹാ അലാ യദിഹി, തന്റെ ഇടത്തെ കൈയിന്മേൽ വലത്തെ കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ കൊട്ടി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദിഹി ലി ഉസ്മാൻ, ഇത് ഉസ്മാന് വേണ്ടിയുള്ള കരാറാണ്. എല്ലാവരും കൈപിടിച്ച് ബൈഅത്ത് ചെയ്യാണല്ലോ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സ്ഥലത്തില്ല, അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പൊ ബൈഅത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലെങ്കിലും മഹാനവറുകളും ഈ ബൈഅത്തുർ റിദ്വാനിലെ പ്രശംസക്കർഹരായ മഹാന്മാരുടെ കൂട്ടത്തിൽ ഇക്കാരണത്താൽ എണ്ണപ്പെട്ടു. ആ സംഭവം അതൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് തിരികെ വരികയും ചെയ്തു. ആ കിംവദന്തിയുടെ സത്യാവസ്ഥ അതോടുകൂടെ ബോധ്യമായി. എന്തായിരുന്നാലും പ്രസിദ്ധമായ ഈ ബൈഅത്ത് ബൈഅത്തു ഷജറ എന്ന പേരിലും ബൈഅത്തു റിദ്വാൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിലെ 10-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ് യദുല്ലാഹി ഫൗഖ ഐദീഹിം ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സിഹി വമൻ ഔഫാ ബിമാ ആഹദ അലൈഹില്ലാഹ ഫസയുഅതീഹി അജ്റൻ അളീമാ.
ഈ ബൈഅത്തിനെ പറ്റിയാണ് സൂറത്തുൽ ഫത്ഹിന്റെ 10-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്. ഇന്നല്ലദീന യുബായിഊനക, നിശ്ചയമായും നബിയെ താങ്കളോട് പ്രതിജ്ഞയെടുക്കുന്നവർ, താങ്കളോട് ബൈഅത്ത് ചെയ്യുന്നവർ, ഇന്നമാ യുബായിഊനല്ലാഹ്, അവര് വാസ്തവത്തിൽ അള്ളാഹുവിനോടത്രേ ബൈഅത്ത് ചെയ്യുന്നത്. നബിയെ താങ്കളോടാണ് അവർ ബൈഅത്ത് ചെയ്യുന്നതെങ്കിലും അവർ ശരിക്കും ബൈഅത്ത് ചെയ്യുന്നത് അള്ളാഹുവിനോടാകുന്നു. യദുല്ലാഹി ഫൗഖ ഐദീഹിം, അവരുടെ കരങ്ങൾക്ക് മീതെ അള്ളാഹുവിന്റെ കരമുണ്ട്. അതുകൊണ്ട് ഇത്ര വലിയ പ്രാധാന്യപൂർവ്വം എടുത്തിട്ടുള്ള ഈ കരാറ്, ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സിഹി, ആരെങ്കിലും ഇത് ലംഘിക്കുന്നുവെങ്കിൽ അവൻ തനിക്കെതിരെയാണ് ആ ലംഘനമെന്ന് മനസ്സിലാക്കണം. വമൻ ഔഫാ ബിമാ ആഹദ അലൈഹില്ലാഹ്, ആര് അള്ളാഹുവിന്റെ പേരിലെടുത്ത കരാറ് കൃത്യമായി പാലിക്കുന്നുവോ, ഫസയുഅ്തീഹി അജ്റൻ അളീമാ, അവന് വമ്പിച്ച പ്രതിഫലമാവുന്ന സ്വർഗം വഴിയേ നൽകപ്പെടും
എന്നിങ്ങനെ ഈ ബൈഅത്തിൽ പങ്കെടുത്തവർക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തും അവതരിച്ചു.
മാത്രമല്ല, തുടർന്നുകൊണ്ട് അതിനെ പ്രശംസിച്ചുകൊണ്ട് ഇതേ അധ്യായത്തിലെ സൂറത്തുൽ ഫത്ഹിലെ 18-ാമത്തെ ആയത്തും ഇറങ്ങി. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ. എന്താ അവിടെ അല്ലാഹ് പറയുന്നത്? അള്ളാഹു നിശ്ചയം റബ്ബ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. അനിൽ മുഅ്മിനീന, സത്യവിശ്വാസികളെ അള്ളാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആരെക്കുറിച്ചാ പറഞ്ഞത്? ഇത് യുബായിഊനക തഹ്ത ശജറതി, ആ മരത്തണലിൽ വെച്ച്, ആ മരത്തിന്റെ കീഴേ വെച്ച് നിന്നോട് ബൈഅത്ത് ചെയ്തിട്ടുള്ള മുഅ്മിനീങ്ങളെ നിശ്ചയമായും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു.
പടച്ചവന്റെ പ്രത്യേക തൃപ്തി, അള്ളാഹുവിന്റെ പ്രത്യേകമായ തൃപ്തി ഈ റിദ്വാൻ ഇവർക്ക് കിട്ടിയതുകൊണ്ട് ഈ ബൈഅത്ത് ബൈഅത്തു റിദ്വാൻ എന്ന പേരിൽ കൂടി അറിയപ്പെടുകയാണ്.
ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹ് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഫഅൻസല സകീനത അലൈഹിം, അവരിൽ അത് കാരണത്താൽ അള്ളാഹു അവന്റെ സമാധാനം ഇറക്കിക്കൊടുത്തു. വഅസാബഹും ഫത്ഹൻ ഖരീബാ, സമീപമായ ഒരു വിജയത്തെ അവർക്ക് അള്ളാഹ് പ്രതിഫലം കൊടുക്കുകയും ചെയ്തു.
ഈ കരാറ് കൊണ്ട് ഉടനെ വിജയമുണ്ടായില്ലെങ്കിലും ഈ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഖൈബറിൽ മുസ്ലിമീങ്ങൾക്ക് വിജയമുണ്ടായത്. ആ ഖൈബറിൽ വിജയമുണ്ടായി എന്ന് മാത്രമല്ല, ആ ഖൈബർ യുദ്ധത്തോടനുബന്ധിച്ച്
വമഗാനിമ കസീറതൻ യഅഖുദൂനഹാ, ധാരാളക്കണക്കിന് ഗനീമത്ത് സമരാർജിത സമ്പത്തും അവർക്കല്ല പകരം കൊടുത്തു. വകാന അല്ലാഹു അസീസൻ ഹകീമാ, അല്ലാഹ് വളരെ പ്രതാപശാലിയാണ്, അല്ലാഹ് അഗാധമായ അറിവിന്റെ ഉടമയാകുന്നു എന്നിങ്ങനെ ഈ ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്ത സ്വഹാബത്തിനെ പ്രശംസിച്ചുകൊണ്ട് അല്ലാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ ഫത്ഹിലെ ആയത്തിറക്കുകയാണ്.